ഹായ്, simees എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ടൗണിൽ പോയപ്പോൾ വാങ്ങിയ ഒരു കടച്ചക്ക ഇതേ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലിതിന് കടച്ചക്ക എന്ന് പറയും. പല നാടുകളിൽ പല പേരാണെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും എന്നാ പറയാമെന്ന് എനിക്കറിയില്ല. ഞങ്ങളേതായാലും കടച്ചക്ക എന്നാണ് പറയാറ്. അപ്പോൾ ഇത് വറുത്തരച്ച് കറി വെക്കുന്നതാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇത് ചിക്കൻ കറീനേക്കാളും നല്ല ടേസ്റ്റാണ് വറുത്തരച്ച് കറി വെച്ചാൽ. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയിട്ട് വരെ. ഞാൻ ഈ ചക്കയുടെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞ ശേഷം ഒന്നുകൂടി കഴുകണം. മുറിച്ചിട്ടാൽ പിന്നെ കഴുകൂല. അതുകൊണ്ട് ഒന്നുകൂടി കഴുകിയെടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിടണം. ഇതിങ്ങനെ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ നടുക്ക് കാണുന്ന ഭാഗമില്ലേ, അത് ഞാനിതങ്ങ് മുറിച്ച് കളയും. ഇതിൻ്റെ നടുവിലത്തെ ഭാഗം മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കണം. ചക്ക ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ദാ ഇത്രയും വലിപ്പമുള്ള കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാൻ മുറിച്ചത്. കണ്ടില്ലേ? ഇതിനി നമുക്ക് ഒരു അടുപ്പത്ത് വെക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മുറിച്ചിട്ട ചക്ക നമ്മൾ ഏത് പാത്രത്തിലാണോ അടുപ്പത്ത് വെക്കുന്നതെന്ന് കരുതിയാൽ ആ പാത്രത്തിലേക്കിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ മുളക് പൊടി മുളക് പൊടി നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതി. എരിവ് കൂടുതൽ വേണ്ടുന്നവരാണെങ്കിൽ കുറച്ച് കൂടുതൽ മുളക് പൊടി ഇടുക. എരിവ് കുറച്ച് മാത്രം വേണ്ടുന്നവരാണെങ്കിൽ മുളക് പൊടി കുറച്ചിട്ടാൽ മതി. പിന്നെ മല്ലിപ്പൊടി ഇടണം. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ഇടണം. നല്ല കൊഴുപ്പ് വേണ്ടുന്ന കറിയാണ്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്ത ശേഷം അടുപ്പത്ത് വെക്കുക. അപ്പോൾ അടുപ്പത്ത് വെച്ച് നന്നായി ഒന്ന് തിളച്ച് വരുന്നത് വരെ നല്ല ഫ്ലെയിമിൽ വെക്കുക. കൂടുതൽ ഫ്ലെയിമിൽ. തിളച്ച് കഴിഞ്ഞാൽ ചെറിയ ഫ്ലെയിമിലാക്കിയിട്ട് വേവിക്കണം. ആ കറി വേവാകുമ്പോഴേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരവി എടുക്കാം. ചിരവി വെച്ച തേങ്ങ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നന്നായി വറുത്തെടുക്കണം. തേങ്ങ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ കേട്ടോ. കരിഞ്ഞു പോകാൻ പാടില്ല. നല്ല ബ്രൗൺ കളറാകുന്നത് വരെ വറുക്കണം. ഇതിപ്പോൾ നല്ല ബ്രൗൺ കളറായി. വറുത്ത് വെച്ച തേങ്ങ നല്ല മിനുസത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഈ അടുപ്പിൽ വെച്ചിരിക്കുന്ന കറി ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ പാത്രത്തിൻ്റെ അടിക്ക് പിടിക്കും. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് അതുപോലെ അടക്കുക. വെള്ളം നന്നായി വറ്റണം. അതുവരെ നമുക്ക് ചെറിയ ഫ്ലെയിമായിട്ട് വേവിച്ചാൽ മതി. ചെറിയ ഫ്ലെയിമിലായതുകൊണ്ട് കറി കരിയാതെ വെള്ളം നന്നായി വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ഇത് നന്നായി വറ്റി വന്നിട്ടുണ്ട്. അരച്ചെടുത്ത തേങ്ങ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഫുൾ ഫ്ലെയിം വെച്ചിട്ട് നല്ലോണം തിളപ്പിക്കണം.
തേങ്ങയും അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി തിളപ്പിക്കണം. ഇപ്പോൾ നന്നായി കുറുകി വരണം. അതുകൊണ്ട് കൂടുതൽ വെള്ളം ഒഴിക്കണ്ട. വെള്ളം കുറഞ്ഞ് കുറുകി വന്നാൽ ആ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കറി നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഈ വാങ്ങി വെച്ച കറിക്ക് നല്ലൊരു വറവ് കൊടുക്കണം. അതിന് നല്ലോണം ചൂടായ വെളിച്ചെണ്ണയിൽ ഉള്ളി ചെറുതായി മുറിച്ചിട്ട് അതിട്ട് കൊടുക്കണം. അത് ബ്രൗൺ കളറാകുന്ന വരെ ഇളക്കി കൊടുക്കണം. ഉള്ളി നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല അടിപൊളി വറുത്തരച്ച കടച്ചക്ക കറി റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.